പളളുരുത്തി സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ സ്കൂൾ തലത്തിൽ സമവായമായെങ്കിൽ അത് അവിടെ തീരട്ടെ എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ശിരോവസ്ത്രം ധരിച്ച കുട്ടിയെ പുറത്തു നിർത്തിയത് ചട്ടവിരുദ്ധമാണെന്ന് ഉപഡയറക്ടറുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗം കേൾക്കാൻ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും NOC പുതുക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണെന്നും വി ശിവൻകുട്ടി പറഞ്ഞു.
കുട്ടിയെ ശിരോവസ്ത്രം ധരിച്ചു എന്നതിൻ്റെ പേരിൽ പുറത്തു നിർത്തുവാനുള്ള തീരുമാനം ചട്ടവിരുദ്ധമാണെന്ന് റിപ്പോർട്ട് വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ നൽകുകയുണ്ടായി. ഈ പശ്ചാത്തലത്തിൽ ഇക്കാര്യത്തിൽ മാനേജ്മെന്റ് ഭാഗം കേൾക്കാനായി വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ ഇതിനിടയിൽ ഒരു ഒത്തുതീർപ്പ് പുറത്തുള്ള ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരെല്ലാം ചേർന്നുകൊണ്ട് ഒരു ഒത്തുതീർപ്പ് നടന്നതായി കേൾക്കുന്നു, പത്രങ്ങളിലൂടെ കേൾക്കുന്നു. ആ പ്രശ്നത്തിൽ വിഷയം തീരണമെങ്കിൽ തീർന്നോട്ടെ. സെൻട്രൽ സിലബസ് ഉള്ള അൺഎയ്ഡഡ് സ്കൂളാണ് എങ്കിലും ഇനിയിപ്പോൾ പുതുക്കേണ്ട സമയമാണ്. NOC പുതുക്കുന്നത് നമ്മളാണല്ലോ, വിദ്യാഭ്യാസ വകുപ്പാണല്ലോ പുതുക്കേണ്ടത്. അപ്പോൾ അതെല്ലാം കൂടെ കണക്കിലെടുത്തുകൊണ്ട് സഹകരിച്ച് മുന്നോട്ട് പോകുക. അല്ല, ഞാൻ എൻ്റെ നടപടിക്രമം നിങ്ങൾക്ക് അറിഞ്ഞുകൂടെന്ന് ചോദിച്ച് എക്സ്പ്ലെയിൻ ചെയ്തതാ, അൺഎയ്ഡഡ് സ്കൂളായതുകൊണ്ട്.